കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമുക്ക് പിന്നെ കൺസൾട്ടിങ്ങിന് ഇപ്പോൾ വിളിച്ചൊരു പാർട്ടി ചോദിക്കുന്നുണ്ട്, സാറേ എൻ്റെ വീടിൻ്റെ പിന്നെ ബെഡ്റൂമിനേക്കാൾ വലുതാണ് എൻ്റെ കിച്ചൺ, അപ്പോൾ അതെനിക്ക് എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടുവന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാസ്തുപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിനേക്കാൾ ചെറുതായിരിക്കണം കിച്ചൺ എന്നൊരു ഇതുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിലെ പൈസ ചിലവ് കൂടുതലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിൽ പുതിയ വീടുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഓരോ റൂമുകളുടെയും അളവെടുത്ത് നമുക്കൊരു കണക്കെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം എന്ന് പറഞ്ഞിട്ടുള്ള കണക്കുകളുണ്ട്. അതിൽ നമുക്ക് ഉത്തമത്തിലേക്കുള്ളൊരു കണക്കിൽ പിന്നെ ബെഡ്റൂമിൻ്റെ അളവും കിച്ചൻ്റെ അളവും ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മൊത്തം വീടിനും ആ ഒരു കണക്കുണ്ട്. ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം എന്ന് പറഞ്ഞിട്ടുള്ള കണക്കുണ്ട്. അത് നമ്മൾ ഉത്തമത്തിലേക്ക് എടുത്ത് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ കണക്കെടുക്കുന്നതിനോടൊപ്പം തന്നെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ തന്നെ ആയിരിക്കണം. അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഇത് കണക്ക് പിന്നെ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിൻ്റെ ആ ഒരു എലിവേഷനൊക്കെ കറക്റ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ എലിവേഷൻ ചെയ്തെടുക്കാനായിട്ട് പറ്റാ നല്ലൊരു എഞ്ചിനീയറെ കൊണ്ട് ചെയ്യിച്ചാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ അടുത്ത കാലത്തൊരു കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് കട്ടപ്പനയിലൊരു വീട്, അവർ നമ്മൾ ഈ പറയുന്ന കണക്ക് കറക്റ്റ് അവരൊരു വാസ്തു നിയമത്തിൽ നിന്ന് ഒരു തെല്ല് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിച്ചിട്ടില്ല. നല്ല രീതിയിലാണ് അവർ ആ വീട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ കറക്റ്റ് സ്ക്വയറാണ്, എലിവേഷൻ എല്ലാം സൂപ്പറാണ്. അപ്പോഴത്തേക്ക് പറഞ്ഞാൽ അപ്പോൾ കറക്റ്റ് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വീട് ചെയ്താൽ എലിവേഷനും മനോഹരമാക്കി ചെയ്യാൻ പറ്റും. പക്ഷെ നല്ലൊരു എഞ്ചിനീയർ ആയിരിക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അത് ചെയ്യാൻ പറ്റും, ഒരു വാസ്തുദോഷവും ഇല്ലാതെ അവർ കറക്റ്റ് ആ ഒരു വീട് നമ്മൾ കാണാൻ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ഉള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷൻ വളരെ നല്ല രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ട്. എല്ലാ വാസ്തു നിയമങ്ങളും എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ബേക്ക് സൈഡ് പൊങ്ങിയിരിക്കുക, തെക്ക് സൈഡ് പൊങ്ങിയിരിക്കുക, വടക്കും കിഴക്കും താന്നിരിക്കുക, അത് കണക്ക് തന്നെ വടക്ക് വശത്തും കിഴക്ക് വശത്തും റോഡ് വരിക, അങ്ങനെ എല്ലാം അവർക്ക് ഒരു ഈശ്വരാനുഗ്രഹം പോലെ എല്ലാം ഒത്തൊരു ഭൂമി തന്നെ കിട്ടി. നല്ല രീതിയിൽ അവരത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് അത്രത്തോളം രീതിയിൽ നമുക്കത് പ്ലാൻ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. ആദ്യം നമ്മുടെ മനസ്സ് ആ രീതിയിലേക്കൊന്ന് കൊണ്ടുവരിക. എനിക്ക് എല്ലാ ഐശ്വര്യങ്ങളുമുള്ള നല്ല ഒരു ദർശനമുള്ളൊരു വസ്തു കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥന വേണം. ഉറപ്പായിട്ടും ആ ഒരു വസ്തു നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനകത്തോട്ട് എല്ലാ വാസ്തു നിയമങ്ങളും ഉൾക്കൊള്ളിച്ച് ഫെങ്ഷുയുടെ നിയമങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലൊരു വീട് വെക്കാൻ സാധിക്കണമെന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സാധിക്കും. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോഴേയോ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറ്റൂല പറ്റൂല എന്നുള്ളൊരു മൈൻഡാണ് നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് കാര്യങ്ങൾ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്ക്വയർ ഷേപ്പിലോ റെക്ടാങ്കിൾ ഷേപ്പിലോ വെച്ചാലും നല്ല എലിവേഷനൊക്കെ കിട്ടി നല്ല രീതിയിൽ വീട് വെക്കാന്നുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് ആ രീതിയിൽ നമുക്കിതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വീട് വയ്ക്കുമ്പോഴത്തേക്ക് ബെഡ്റൂമിനേക്കാൾ ഒരല്പം ചെറുതാക്കി കിച്ചൺ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ കിച്ചണെ പറ്റി പറയുമ്പോൾ നമുക്ക് മെയിനായിട്ടും കിച്ചൺ ചെയ്യേണ്ടത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. അവിടെ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യണം. ഏത് ഭാഗത്ത് ചെയ്താലും ആ റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റൗ വേണം, വടക്ക് കിഴക്ക് ഭാഗത്ത് സിങ്ക് വേണം. അതേണക്ക് തന്നെ ഓരോ മുറികളിലും ഉച്ചത്തിൽ ഡോർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പുറത്തേക്കുള്ള 2 ഡോറെങ്കിലും നമ്മൾ ഉച്ചത്തിൽ കൊടുക്കണം. ഒന്ന് മെയിൻ ഡോറും അതല്ല മറ്റത് കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള അല്ലെങ്കിൽ മറ്റൊരു ഡോറോ അത് ഉച്ചത്തിൽ തന്നെ ആവുന്നത് ഏറ്റവും നല്ലതാണ്. അടുത്ത നമ്മൾ ഫെങ്ഷുവിലെ ചില ടൂൾസ് നോക്കാം. ഇപ്പം വീട്ടിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് ഊർജത്തെ വീട്ടിലേക്ക് കയറ്റാതെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമുക്ക് കോൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു ഉപയോഗിക്കാം. മെയിൻ ഡോറിൽ നിന്നും ഡോറിലേക്ക് നോക്കി കോൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കാവുന്നതാണ്. അതുപോലെ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് നമുക്കൊരു ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു സ്വീകരണ മുറിയുടെ സൗത്തിൽ വെക്കാം. കപ്പിൾസ് തമ്മിലുള്ള ഒരു ഐക്യം ഉണ്ടാവാനായിട്ട് ഒരു മണ്ടേരിയൻ ഡെക്കിൻ്റെ സ്റ്റാച്ചു നമുക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ പെൻഡുലം നമുക്ക് പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ കാര്യങ്ങൾക്ക് നമുക്കൊരു സ്വയം തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ആദ്യം ഒരു പെൻഡുലം വാങ്ങിച്ചു അതൊന്ന് ഡൗസ് ചെയ്ത് പഠിക്കുക. അതിനുശേഷം നിങ്ങൾ പിന്നെ നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് ശരിയാണെന്ന് കണ്ട് വലിയ വലിയ കാര്യങ്ങളിലേക്ക് ചോദിച്ച് പെൻഡുലത്തിൻ്റെ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത നമുക്ക് വെൽത്ത് ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യാന്നുള്ളതാണ്. വെൽത്ത് ഉണ്ടാവാനായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് തന്നെയാണ്. ഇത് വളരെ വളരെ റിസൾട്ടുള്ള സാധനമാണ്. ഇത് ഒരു 3 കാലുള്ളൊരു തവളയാണ്. ഇതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് കോയിനും വെച്ച് മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി വരുന്ന രീതിയിൽ 3 ലെഗ്ഡ് ഫ്രോഗ് സ്ഥാപിക്കാവുന്നതാണ്. അടുത്തത് ഫുക്കുലുക്ക് സൗ. ഡൈനിങ് ഹാളിൽ ഇത്തരത്തിലുള്ള സ്റ്റാച്ചു വയ്ക്കുന്നത് വളരെ നല്ല റിസൾട്ടാണ്. സന്തോഷം, സമ്പത്ത്, ദീർഘായുസ് ഈ 3 സൗഭാഗ്യങ്ങൾ ഈ ദിവ്യന്മാർ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഒരു കർണേലിയൻ്റെ ബ്രേസ്ലെറ്റ് കയ്യിൽ ധരിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ടും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും നമുക്ക് വൈറ്റ് ബ്രേസ്ലെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനും ലഹരിയിൽ നിന്ന് നമുക്ക് മോചനം നേടാനും സ്വയം ആഗ്രഹിക്കുന്നവർക്ക് അമത്തിസ്റ്റിൻ്റെ ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് പേഴ്സിലേക്ക് പണം വരാനും അതെപ്പോഴും പേഴ്സിൽ നിൽക്കാനുമായിട്ട് നമുക്ക് ചൈനീസ് കോയിൻസ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പറയുന്നതൊന്നും ഞാൻ സ്വയം കണ്ടുപിടിച്ച് പറയുന്ന കാര്യങ്ങളല്ല. ഇത് വർഷങ്ങളായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിച്ച് വരുന്ന ടൂളുകളാണ്. ഇതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുണ്ട്. അത് ഞാൻ പഠിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് നിങ്ങൾക്കൊരു വിഷ് ടോർട്ടിൽ വാങ്ങിക്കാം. ഇത് വാങ്ങിച്ച് ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു വൈറ്റ് പേപ്പർ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ഈ കാര്യം എഴുതി വെക്കാം. എഴുതി വെച്ചിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെയോ ബെഡ്റൂമിൻ്റെയോ നോർത്ത് ഭാഗത്ത് സൂക്ഷിച്ചാൽ അത് എത്രയും പെട്ടെന്ന് സാധിക്കും. അതിനൊക്കെ തന്നെ ഇപ്പം നമുക്ക് പിന്നെ മടി, അലസത അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നവർക്ക് ഇത്തരത്തിലുള്ള ടൈഗർ ഐയുടെ ബ്രേസ്ലെറ്റ് ധരിക്കുന്നത് നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഗ്രീൻ ഷെയ്ഡ് നമുക്ക് ഹെൽത്ത് പരമായിട്ടും വെൽത്ത് പരമായിട്ടും മെച്ചം ഉണ്ടാവാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകണക്ക് തന്നെ നമുക്ക് ഈ മൾട്ടി കളർ ബ്രേസ്ലെറ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാവുന്ന. ഇതിനകത്ത് ടൈഗർ ഐയുടെ ഉണ്ട്, സിട്രിൻ്റെ ഉണ്ട്, റോസ് കോഴ്സ് ഉണ്ട്, അമത്തിസ്റ്റ് ഉണ്ട്, അങ്ങനെയുള്ള സ്റ്റോൺസ് എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.